Hello guys, welcome back guys. ഇന്നത്തെ വീഡിയോ വേറെ ഒന്നുമല്ല, നമ്മളെ പുതിയ ഇവൻറ്റിൽ നമുക്ക് 60,000 പോയിൻ്റ് ആയിട്ടുണ്ട്. നമ്മൾ കുറേ കൂട്ടി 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 വെച്ച്, നമ്മൾ സ്പിന്നും ചെയ്യാതെ കൂട്ടി കൂട്ടി വെച്ചിട്ട് നമുക്ക് 60,000 പോയിൻറ്റ് ലാസ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് 60,000 പോയിൻ്റ് ആവാൻ നേരത്ത് നമുക്കൊരു car എടുക്കാം. നമുക്കൊരു സ്പോർട്സ് കാറാണ്, നല്ല അടിപൊളി ഒരു കിടുക്കാച്ചി കാറാണ്. അപ്പോൾ നമ്മൾ ആ car നമ്മൾ എടുക്കാൻ പോവുകയാണ്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം ഗൈസ്. ഈ 60,000 പോയിൻ്റ് ഒപ്പിച്ചത് ഞാൻ കുറേ കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് ആണ് ഞാൻ ഇത്രയും പോയിൻ്റ് ഒപ്പിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇത്രയും പോയിൻ്റ് ഒപ്പിച്ചിട്ട് ആ car എടുക്കാം. പിന്നെ അല്ലാതെ തന്നെ ഇതിൽ 30 ബോക്സ് ഓപ്പൺ ആക്കാം ഗൈസ്. ഈ ക്രാഫ്റ്റ് എലമെൻറ്റിൽ 30 ബോക്സ്, ഞാൻ അതിൽ 27 ബോക്സിനെ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. ഇനി എനിക്കൊരു 3 ബോക്സ് കൊണ്ട് ഓപ്പൺ ആക്കാൻ നിർത്തി ഈ എനിക്കൊരു ഗ്യാരണ്ടി പ്രൈസ് ഈ ഒരു ബ്ലൂ കളറിൽ കാണുന്ന car എനിക്ക് ഗ്യാരണ്ടി ആയിട്ട് എനിക്ക് കിട്ടുന്നതാണ്. അല്ലാതെ തന്നെ എനിക്കിപ്പോൾ 60,530 പോയിൻ്റ് ഉണ്ട്. അപ്പോൾ എനിക്ക് ആ car എനിക്ക് ബൈ ആക്കാൻ ഞാൻ ഒരു car നോക്കി വെച്ചിട്ടുണ്ട്. സ്പോർട്സ് കാറാണ്, ഒരു അടിപൊളി കാറാണ്. അപ്പോൾ അത് ആ car എടുക്കാം. അല്ലാതെ തന്നെ ഞാനിപ്പം സ്റ്റാറിൽ ഞാനിപ്പോൾ 19-ാം സ്ഥാനത്താണ്. അപ്പോൾ എനിക്കിതിൽ 19-ാം സ്ഥാനത്ത് ഈ 50 പേരിൽ നമ്മൾ ഈ ഇവൻറ്റിൽ 50 പേർക്ക് ഇവർ തന്നെ ഒരു റിവാർഡായിട്ട് കൊടുക്കുന്നുണ്ട്, ഏറ്റവും കൂടുതൽ പോയിൻ്റുള്ള 50 പേർക്ക്. അപ്പം ഞാൻ അതിലിപ്പം 19-ാം സ്ഥാനമാണ്. ഇപ്പം ഞാൻ അപ്പം ഞാനിപ്പോൾ ഒരു 1 മണിക്കൂർ ഞാൻ ഇപ്പോൾ കളിച്ചില്ല, എനിക്ക് പോയിൻ്റ് ഇങ്ങനെ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ ഗൈസ് ഞാൻ വീഡിയോ ഇടാൻ കുറച്ച് ലേറ്റാണത്, വൈകണ ആ ഒരു ഒറ്റ കാരണം കൊണ്ടാണ്. ഇപ്പം നമ്മൾ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുക്കാൻ വന്നാൽ പോലും നമ്മൾ പോയിൻ്റ് കുറയുന്നതാണ്, അതുകൊണ്ട് മാത്രമാണ്. അപ്പം എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഞാൻ ഇതിൽ ഞാൻ ഏതെങ്കിലും ഒരു റിവാർഡ് ഞാൻ എന്തായാലും എടുക്കുന്നതാണ്. ഇപ്പം ഞാൻ കുത്തിയിരുന്ന് കളിച്ച് കളിച്ച് എന്തായാലും എടുക്കുന്നതാണ്. നിങ്ങൾക്കും ഇങ്ങനെ എടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് സുഖമായിട്ട് ആ ഒന്നി ആ 60,000 പോയിൻ്റ് കൊടുത്ത് കാറെടുക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ലക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് സ്പിൻ ചെയ്യാം, 750 രൂപ കൊടുത്ത് സ്പിൻ ചെയ്യാം. പക്ഷേ എനിക്ക് ലക്കില്ലാത്തതുകൊണ്ട് ഞാൻ സ്പിൻ ചെയ്യാനൊന്നും നിൽക്കണില്ല. നേരെ 60,000 പൊട്ടിച്ചിട്ട് ഞാൻ എടുക്കാൻ പോവുകയാണ്. ഞാൻ അല്ലാതെ തന്നെ 7,000 കൊടുത്ത് ഞാൻ സ്പിൻ ചെയ്തായിരുന്നു. ചെയ്തിട്ട് എനിക്ക് ഒന്നും കിട്ടിയില്ല. അതുകൊണ്ട് പിന്നെ ഞാൻ വിചാരിച്ചു പിന്നെ ഞാൻ 60,000 കൊടുത്ത് എനിക്ക് വണ്ടി എടുക്കാമെന്ന് വിചാരിച്ചാണ്. എന്തായാലും ഞാൻ 60,000 കൊടുത്തിട്ട് എനിക്കൊന്നും കിട്ടിയില്ലെങ്കിൽ എല്ലാം പോയി. അതുകൊണ്ടാണ് ഞാൻ പിന്നെ സ്റ്റോർ ചെയ്ത് ഞാൻ വണ്ടി എടുക്കാനൊരു പ്ലാൻ ഇട്ടത്. അതുകൊണ്ട് ഞാൻ കൂട്ടി കൂട്ടി വെച്ച് ഇനി എനിക്ക് കുറച്ച് പൈസയും കൂടെ ഒപ്പിച്ചിട്ട് എനിക്ക് ബണ്ണി ബണ്ടിലും കൂടെ എടുക്കണം. അപ്പം ഇനി ദിവസമുണ്ട്, 7-8 ദിവസം ഇനിയുണ്ട്. അതുകൊണ്ട് എന്തായാലും സുഖമായിട്ട് എനിക്ക് ആ ബണ്ണി ബണ്ടിലും കൂടെ ഇനി എടുക്കണം.
അപ്പം നമുക്ക് നേരെ എടുക്കാൻ നമുക്ക് പോവാം. ഗൈസ്, ഇതിൽ കുറേ വണ്ടിയുണ്ട്. ഇതിൽ 4 വണ്ടിയുണ്ട്. 25,000 ഉണ്ട്, 60,000 ഉണ്ട്, 55,000 ഉണ്ട്, 55,000 രൂപ വേറൊരു വണ്ടിയുണ്ട്. അപ്പം എനിക്ക് ഇതിൽ ഇഷ്ടപ്പെട്ടത് ഈ 60,000 രൂപ ഈ വണ്ടിയാണ്. അപ്പം ഒരു സ്പോർട്സ് കാറാണ്, കാണാനൊരു ലുക്കുണ്ട്. ബാക്കിയൊന്നും ലുക്ക് ഇല്ലെന്നല്ല, എനിക്ക് പൊതുവെ എനിക്കിഷ്ടപ്പെട്ട ഈ കാറാണ്. ഞാൻ അതുകൊണ്ടാണ് ഞാൻ ഈ car തന്നെ എടുക്കണത്. ഇതെന്ന് വെച്ചാൽ ഇവൻ്റ് കാറായതുകൊണ്ട് ഇത് ഷോപ്പിലൊന്നുമില്ല. അപ്പം നമ്മളിത് നേരെ ബൈ അടിക്കാൻ പോവുകയാണ്. അപ്പം എൻ്റെ അക്കൗണ്ടിൽ ഒരു കാറും കൂടെ ആഡായിട്ടുണ്ട്. അപ്പം ഏതാ 60,000, നമുക്ക് ഞാൻ സുഖമായിട്ടാണ് 60,000 ഒപ്പിച്ചത്. അപ്പം എനിക്ക് ഇവൻറ്റിൽ നിന്ന് എനിക്ക് ഒരു കാറും കൂടെ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ കാറ് എടുക്കാനായിട്ട് ഞാൻ ആ കാറ് ഞാൻ നോക്കാനായിട്ട് എങ്ങനെ ഉണ്ട് കാര്യങ്ങൾ ഞാൻ ഓട്ടിച്ചൊന്നും നോക്കിയില്ല. ഞാൻ എല്ലാം ഭംഗിയെല്ലാം കണ്ടുകൊണ്ടാണ് ഞാൻ ആ കാറ് എടുത്തത്. അപ്പോൾ ആ കാറ് ഓട്ടിച്ച് നോക്കണം, ടെസ്റ്റ് ഡ്രൈവ് അടിക്കണം, വണ്ടി മോഡിഫൈ ചെയ്യണം, നമ്പർ പ്ലേറ്റ് അടിക്കണം, അങ്ങനെ കാര്യങ്ങൾ കുറേ ഉണ്ട്. അപ്പോൾ ഗൈസ്, നമുക്കിനി റീലോഗിൻ ചെയ്തിട്ട് നമുക്ക് ഹൗസിലോട്ട് കയറാം. ഹൗസിലോട്ട് കയറിയിട്ട് നമ്മളെ ഫാമിലി ഹൗസിലാണ് ഞാൻ കയറിയത്. അപ്പോൾ അതിൽ നിന്ന് നമ്മളെ സ്വന്തം ഹൗസിലോട്ട് പോകണം. സ്വന്തം ഹൗസിൽ പോയിട്ട് അവിടെ നിന്ന് നമുക്ക് കാർ എടുക്കാം. അപ്പോൾ ഗൈസ്, നമ്മളിവിടെ ഞാൻ എൻ്റെ ഗാരേജിൽ വന്നിട്ടുണ്ട്. ഇതൊക്കെയാണ് എൻ്റെ car കളക്ഷൻ. അപ്പോൾ അതിൽ നിന്ന് ഞാൻ കാറ് എടുത്തിട്ടുണ്ട്. ഗൈസ്, ഞാൻ പ്രതീക്ഷിച്ച പോലെ തന്നെ കൊള്ളാം ഗൈസ്, അടിപൊളി കാറ് തന്നെ. ഇനി എനിക്ക് കാണാനൊക്കെ ലുക്കുണ്ട് കേട്ടാ, എനിക്ക് ഇഷ്ടപ്പെട്ട്. ഗൈസ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങളൊന്ന് കമൻറ്റ് ഇടണം എങ്ങനെയുണ്ട്. നിങ്ങൾ ഈ ഇവൻറ്റിൽ ഈ വണ്ടി അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വണ്ടി എടുത്തെങ്കിലും കമൻറ്റ് ഇടണം. പിന്നെ മറ്റേ 750 രൂപ സ്പിന്നും എടുത്ത് അതിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു കാറ് അടിച്ചെങ്കിലും അതും കമൻറ്റ് ഇടണം. അപ്പോൾ എല്ലാം കമൻറ്റ് ഇടണം. അപ്പോൾ ഗൈസ്, എനിക്കെന്തായാലും ഇഷ്ടപ്പെട്ട്. അപ്പോൾ ഇനി ഇതെന്ന് വെച്ചാൽ സ്പോർട്സ് കാറായതുകൊണ്ട് നമ്മൾ കുറച്ച് ഇടിക്കാൻ നേരത്ത് തന്നെ പെട്ടെന്ന് ഡാമേജ് ആവുന്നതാണ്. അപ്പോൾ ആ ഒരു സീനുണ്ട്. പിന്നെയെന്ന് വെച്ചാൽ ഞാൻ ഇവിടെ എനിക്ക് കാറിൻ്റെ കളക്ഷനുണ്ട്. അതുകൊണ്ട് വേണ്ടി മാത്രമാണ് എനിക്ക് ഞാൻ ഈ കാറൊക്കെ എടുത്തത്. അല്ലെങ്കിൽ ഞാൻ കാറൊന്നും ഓട്ടിക്കൂല, അങ്ങനെ ഓട്ടിച്ച് നടക്കാനൊന്നുമില്ല. ഞാൻ ഒരു ബൈക്കും കൊണ്ടാണ് നടക്കണത്. അപ്പം ഞാനൊരു ഫാമിലിയുടെ ബൈക്കും കൊണ്ടാണ് നടക്കണത്. നിങ്ങൾക്ക് ഫാമിലി കാറാണെന്ന് നിങ്ങൾക്ക് അറിയാം. ഞാൻ ഇപ്പോഴും ഞാൻ ബൈക്കിലാണ് നടക്കണത്. അപ്പം ഞാനെന്ന് വെച്ചാൽ കാറിൻ്റെ കളക്ഷൻ, എനിക്ക് car കളക്ഷൻ ഉള്ളതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ കാറുകൾ എടുക്കണത്. അപ്പോൾ ഗൈസ്, ഇത് നമുക്ക് നേരെ ഇനി ഇതിൽ നമ്പർ പ്ലേറ്റ് അടിക്കണം. ഗൈസ്, എടുത്തിറങ്ങിയില്ല, അതിനു മുമ്പ് ഇടിച്ച് താ അടക്കണ്, പകുതിയായി. അയ്യോ, ഇതാണ് കുഴപ്പം. എനിക്ക് റൂളൊന്നുമില്ല, ഞാൻ റൂളൊന്നും പാലിക്കണില്ല. നമുക്കിനി ഇതൊന്ന് പണിഞ്ഞൊന്ന് ഇറക്കണം. അപ്പം നമുക്ക് നേരെ ടൂണിങ്ങിൻ്റെ അവിടെ പോകണം ഗൈസ്. നമുക്കിനി അവിടെ ടൂണിങ്ങിൻ്റെ അവിടെ പോയിട്ട് കാണാം. അപ്പോൾ ഗൈസ്, നമ്മളിവിടെ ടൂണിങ് ഷോപ്പിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും കാറൊന്ന് മോഡിഫൈ ചെയ്യണ വീഡിയോ ചോദിച്ചായിരുന്നു. അത് നമുക്കൊരു കാറൊക്കെ എടുത്ത് സെറ്റാക്കി വീഡിയോ ഉടനെ വരുന്നതാണ്. അല്ലാതെ തന്നെ കുറേ വീഡിയോസൊക്കെ എനിക്ക് എടുക്കാനുമുണ്ട്, ഇനി ഞാൻ എഡിറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന വീഡിയോസൊക്കെ ഇടാനുമുണ്ട്. അപ്പോൾ അതൊക്കെ ഉടനെ വരുന്നതാണ്. ഇതെന്ന് വെച്ചാൽ ഈ ഇവൻറ്റ് കാരണം മാത്രമാണ് ഞാൻ കുറച്ച് കുറച്ച് ലേറ്റാവണത്. ഇപ്പോൾ എന്ന് വെച്ചാൽ എനിക്കൊന്ന് ഫ്രീ ആയി ഒന്ന് ടൈം കിട്ടിയപ്പോൾ മാത്രമാണ് ഞാൻ ഇപ്പം ഈ വീഡിയോ ഒന്ന് എഡിറ്റ് ചെയ്ത് ഇടുന്നത്, എഡിറ്റ് ചെയ്യണത്. അപ്പോൾ ഗൈസ്, ഞാൻ ഈ പ്ലാൻ ഇട്ടിരിക്കുന്നതെന്ന് വെച്ചാൽ ഈ കളറ് ഞാൻ മേടിച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഗ്രീനും യെല്ലോയും കൂടെ മിക്സായൊരു കളറാണ്. അപ്പോൾ എനിക്ക് ആ കളർ ഇഷ്ടപ്പെട്ട് അവിടെ ഞാൻ ആ കളറ് മേടിക്കുകയാണ്. പിന്നെയെന്ന് വെച്ചാൽ ഞാൻ ഫ്രണ്ടിൽ കളർ എല്ലാം കൂടെ മാറ്റിയിട്ട് ഇത് ഫുള്ള് മോഡിഫൈ ചെയ്തിട്ട് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം ഗൈസ്. ഗൈസ്, വണ്ടി ഏകദേശം എല്ലാം മോഡിഫൈ ചെയ്തിട്ടുണ്ട് ഗൈസ്. വണ്ടി വേറെ ലെവലായിട്ടുണ്ട് മോഡിഫൈ ചെയ്ത് ഗൈസ്. ഈ വണ്ടി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങളൊന്ന് കമൻറ്റ് ഇടണം ഗൈസ്. എനിക്ക് വണ്ടിയുടെ ടയറും കാര്യങ്ങളും ഫ്രണ്ടും കാര്യങ്ങളും എല്ലാം ഞാൻ മാറ്റിയിട്ടുണ്ട്. പിന്നെ ഇതെന്ന് വെച്ചാൽ ഇവൻറ്റ് വണ്ടി ആയതുകൊണ്ട് മാത്രം നമുക്ക് ബമ്പറൊന്നും അഡീഷണൽ ഒന്നും കയറ്റി വയ്ക്കത്തില്ല. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഇത് മോഡിഫൈ ചെയ്യണ വീഡിയോ ആയിട്ട് ഞാൻ അത് മാത്രമായിട്ട് ഇടാത്തത്. അപ്പോൾ ഗൈസ്, ആ വീഡിയോ മാത്രമായിട്ട് ഇടണമെന്ന് വെച്ചാൽ നമ്മൾ സ്വന്തമായിട്ടൊരു വണ്ടി മേടിച്ച് ബമ്പറൊക്കെ കയറ്റി വേറെ സെറ്റാക്കുന്നതാണ്. അപ്പോൾ നമുക്ക് കളറ് ഫ്രണ്ടിലെ ഹെഡ്ലൈറ്റ് ഒന്നും കൂടെ നമുക്ക് മാറ്റണം. ഞാൻ കളറ് മാറ്റി ഒന്ന് മാറിപ്പോയായിരുന്നു. ഞാൻ റെഡാക്കാനാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ നമുക്ക് റെഡ് കളറും കൂടെ ആക്കാം ഗൈസ്. പിന്നെയെന്ന് വെച്ചാൽ നിങ്ങൾക്ക് എൻ്റെ ഫാമിലിയിൽ കയറാൻ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് മെസ്സേജ് അയക്കണം. ഫാമിലി എന്തായാലും ഫുൾ ആവാറായിട്ടുണ്ട്. ഏകദേശം മുക്കാൽ പേര് നമ്മളെ ഫാമിലിയിൽ ജോയിൻ ആയിട്ടുണ്ട്. അപ്പം ഇനിയൊരു കുറച്ച് പേരും കൂടെ മതി. അപ്പോൾ അതിന് ഫാമിലി ഫുള്ളാവുന്നതാണ്. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് ചേരാനുള്ള എല്ലാവരും നിങ്ങളൊന്ന് എന്നെ മെസ്സേജ് അയക്കണം. പിന്നെയെന്ന് വെച്ചാൽ ഉടനെ മറ്റേ വീഡിയോ കൂടെ വരുന്നുണ്ട്. എന്ന് വെച്ചാൽ നമ്മളെ അടുത്ത ഈ ഇവൻറ്റിൽ അടുത്തൊരു കാറും കൂടെ ഉണ്ട്. അപ്പോൾ ആ car എടുക്കണ വീഡിയോസും അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം ആയിട്ട് വരുന്നുണ്ട് ഗൈസ്. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഗൈസ്, അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.